ഹലോ, അപ്പം വളരെ ഭംഗിയുള്ള മൂന്ന് ആ, തുണികളിൽ നിന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത്. ഇതൊരു ആ, പുതിയ കളക്ഷനാണ് കേട്ടോ. പുതിയൊരു ട്രെൻഡ് എന്ന് വേണമെങ്കിൽ പറയാം. നല്ല ഭംഗിയുള്ള തുണികളാണ്. കുറച്ച് ക്ലാസിക്കായിട്ട് ചെയ്തിരിക്കുന്ന നോർമൽ പീസസ് ആണ്. അജ്രക്കുകളല്ല, dcm-ൻ്റെ മെറ്റീരിയൽസ് ആണ് കേട്ടോ. മൂന്ന് കളേഴ്സാണ് ഇതിലുള്ളത്, ബ്ലൂവും മറൂണും ആ ഒരു റെഡും. പക്ഷേ അജ്രക്കിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ട് ഒരു കലങ്കാരി ടൈപ്പ് ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. കൂടെ തന്നെ കുറച്ച് ക്ലാസിക്കുമാണ് ഇതിലെ ഡിസൈൻസ് എല്ലാം. ഇതുപോലെ വെർട്ടിക്കലായിട്ടുള്ള ഒരു ട്രെൻഡി ഡിസൈനും അതുപോലെ തന്നെ മാംഗോ ഡിസൈനും വരുന്നുണ്ട്. പല പല കളേഴ്സ് കൊണ്ടാണ് ഇതിൽ ചെയ്തിരിക്കുന്നത് കേട്ടോ ഡിസൈൻസൊക്കെ. പിന്നെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ, റെഡ്, മറൂൺ കളേഴ്സാണ്. ബാക്കി മൂന്ന് തുണികളും ഞാൻ ഓപ്പൺ ചെയ്തിടുന്നുണ്ട്. നോക്കൂ, നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ് കേട്ടോ. ഇതിലൊക്കെ പ്രിൻ്റ് അടിപൊളിയാണ് കാണാൻ. ഞാൻ പ്രിൻ്റ് മാത്രമായിട്ട് അടുത്തേക്ക് എടുത്ത് കാണിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പ്രിൻ്റുകളാണ്, നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ തോന്നുന്ന ഒരു തുണിയാണ്. അപ്പം ഇതാണ് മറൂൺ വന്നിട്ട്. ഞാൻ ആദ്യം കാണിച്ചത് ബ്ലൂ ആണ്. ഇനി വരുന്നത് നമുക്ക് റെഡാണ്. വളരെ വില കുറവാണ് മെറ്റീരിയലിന്. നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റീറ്റെയിൽ പ്രൈസ് വരുന്നത് കേട്ടോ. ഹോൾസെയിൽ പ്രൈസ് നൂറ്റി എഴു അറുപത്തിയഞ്ച് രൂപയായിരിക്കും. അപ്പം പത്ത് മെറ്റീരിയൽ എടുക്കുമ്പോഴാണ് നമ്മൾ ഹോൾസെയിലായിട്ട് തുണികൾ കൊടുക്കുന്നത്. റെഡിൽ ഈ കളേഴ്സ് വരുമ്പോഴുള്ള ഭംഗി, ഇതൊന്നും ഇതൊക്കെ എടുത്ത് നോക്കണം കേട്ടോ. ഈ തുണി അത്രയും കംഫർട്ടബിളാണ്. ഒന്നാമത് പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. മെറ്റീരിയലിൽ യാതൊരു മിക്സസും വരുന്നില്ല. പോളിസ്റ്ററിൻ്റെ മിക്സിങ് ഒന്നും വരാത്ത തുണിയാണ് കേട്ടോ. dcm-ൻ്റെ തുണിയാണ്. ഇതിൻ്റെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. മൂന്ന് മീറ്ററാണ് തുണി നീളം വരുന്നത്. മുപ്പത്തി നാലര ഇഞ്ച് ലെങ്ത്ത് വിഡ്ത്ത് വീതി വരുന്നുണ്ട്. ഈ തുണികൾക്ക് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. അത് dcm-ൻ്റെ തുണികൾക്ക്. അടുത്തത് ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് bharat ബ്രാൻഡിൻ്റെ മെറ്റീരിയൽസ് ആണ്. അതിൽ വന്നിട്ടുള്ളത് ഇപ്പം ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ലാർജ് ഫ്ലോറൽ പ്രിൻ്റ് ആണ്. ഇതിൽ അഞ്ച് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പം അതിൽ ഓരോ കളേഴ്സും ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാണ് ഇതിലെ പിങ്ക് വരുന്നത്. ലാസ്റ്റ് ഞാൻ ഇട്ടിട്ടുള്ള ആ മെറ്റീരിയൽ കേട്ടോ. പിങ്കും വൈറ്റും കൂടി അതിൻ്റെ ഒരു ഡാർക്കായിട്ടുള്ള ആ ഒരു പിങ്കിൻ്റെ കുറേ ഡാർക്കായിട്ടുള്ള ഒരു കളറിൽ ആണ് ഈ ഒരു ഫ്ലോറൽ പ്രിൻ്റ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ബേസ് എന്ന് പറയുന്നത് ഇപ്പം ഇതിൽ കളേർഡായിട്ടുള്ള വെള്ള അല്ലാതെ കളറായിട്ടുള്ള ഒരു പ്രിൻ്റ് പ്രിൻ്റ് വരുന്നുണ്ടല്ലോ. ഇപ്പം ഇതിൽ നീലയും ഒരു വയലറ്റിൻ്റെ ഒരു ടച്ചുമാണ്. അപ്പോൾ ഇതിൻ്റെ വളരെ ഡാർക്കായിട്ടുള്ള കളേഴ്സ്, അങ്ങനെയാണ് അതിൻ്റെ ആ ഒരു പാറ്റേൺ പോകുന്നത് കേട്ടോ. അപ്പം ഇതെല്ലാം മൂന്ന് മീറ്റർ നീളം വരുന്ന തുണികളാണ്.
ഈ മെറ്റീരിയൽസിന് ഞാൻ ആദ്യം കാണിച്ച D C M ഒഴികെ ബാക്കി മെറ്റീരിയൽസിനെല്ലാം നൂറ്റി എഴുപത് രൂപയാണ് ഒരു പീസിന്, ഒരു മീറ്ററിനല്ല ഒരു പീസിന് വില വരുന്നത് കേട്ടോ. ഇത് നമുക്ക് വേറൊരു പ്രിൻ്റാണ്. ഇതിൽ രണ്ട് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലെ ഫ്ലോറൽസ് പ്രിൻറ്റിന് ഇങ്ങനെ ഒരു ഗ്രേഡിയൻ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നൈറ്റി തയ്ക്കാൻ മാത്രമല്ല ടോപ്പ് തയ്ക്കാനും ഫ്രോക്ക് തയ്ക്കാനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. മൂന്ന് മീറ്ററൊക്കെ ഉണ്ടെങ്കിൽ ഒരു നൂറ്റി നാൽപ്പത്തി അഞ്ച് നൂറ്റി നാൽപ്പത്തിനാലൊക്കെ സെൻറ്റിമീറ്റർ വലിപ്പമുള്ള കുട്ടികൾക്കൊക്കെ നമുക്ക് ഫ്രോക്ക് തയ്ക്കാൻ പറ്റും കേട്ടോ. ഇത് വേറൊരു പ്രിൻ്റാണ്. ഇത് കുറച്ചുകൂടെ ചുരിദാറിനും നൈറ്റിക്കും ഒക്കെ ആപ്റ്റായിട്ടുള്ള ഒരു തുണിയാണ്. ബ്ലൂവും ഗ്രീനും ആണ് ഇതിൽ വരുന്നത് കേട്ടോ. ഇതിൽ ബ്ലൂ ബ്ലൂ ആണ് നമ്മൾ ആദ്യം കാണിച്ചിട്ടുള്ളത്. വളരെ ഡാർക്കായിട്ടുള്ള ഒരു ബ്ലൂ ബാക്ക്ഗ്രൗണ്ടിൽ ഇതുപോലെ ഒരു യെല്ലോ അതുപോലെ ക്രീം കളറിൻ്റെ മിക്സിൽ വരുന്ന ഒരു ഫ്ലോറൽ പ്രിൻറ്റും അതുപോലെ തന്നെ ബ്ലൂവിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡിൽ ഒരു ചെറിയൊരു പ്രിൻറ്റും കൊടുത്തിട്ടുണ്ട്. ചെറുതല്ല, ഇതേ പ്രിൻ്റ് തന്നെ ആ ഒരു ഗ്രേഡിയൻ്റ് മാറ്റി കളറ് മാറ്റി ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇത് bharat ബ്രാൻഡിൻ്റെയാണ്. നൂറ്റി എഴുപത് രൂപയാണ് ഇതിൻ്റെ റീറ്റെയിൽ പ്രൈസ് വരുന്നത്. റീറ്റെയിൽ പ്രൈസാണ്, ഹോൾസെയിൽ പ്രൈസ് അല്ല കേട്ടോ. ഹോൾസെയിൽ പ്രൈസ് നൂറ്റി അറുപത് രൂപയാണ്. റീറ്റെയിൽ പ്രൈസേ വളരെ കുറവാണ്. ഇത് ഹോൾസെയിലായിട്ടൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എടുക്കുന്നവർക്ക് അത്രയും ലാഭമാണ് കേട്ടോ. നമ്മൾ റീറ്റെയിലും ഹോൾസെയിലും നന്നായിട്ട് വില കുറച്ചിട്ടുണ്ട്. അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ മെറ്റീരിയൽസ് വരുന്നത്. എല്ലാവരും പെട്ടെന്ന് വാങ്ങിക്കോളാം. ഞാൻ ഈ ഒരു വീഡിയോയിൽ രണ്ട് നമ്പർ തന്നിട്ടുണ്ട്. അതിൽ രണ്ടാമത്തെ താഴെ കിടക്കുന്ന നമ്പർ ഒരു വൈകിട്ട് ഒരു ആറര മുതൽ പതിനൊന്ന് മണി വരെ മാത്രമാണ് ആക്റ്റീവായിരിക്കുക. മറ്റേ നമ്പർ, മേലത്തെ നമ്പർ എപ്പോഴും ആക്റ്റീവായിരിക്കും കേട്ടോ. അപ്പം താഴത്തെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുന്നവരൊന്ന് ശ്രദ്ധിക്കുക. വൈകുന്നേരം ഒരു ആറര മുതൽ പതിനൊന്ന് മണി വരെ മാത്രമേ ഈ മറ്റേ ഈ ഒരു നമ്പർ അവൈലബിൾ ആയിരിക്കുകയുള്ളൂ. പിന്നെ പോസ്റ്റ് വഴിയും കൊറിയർ വഴിയും ആണ് നമ്മൾ കൂടുതലായിട്ടും ഡെലിവറി ചെയ്യുന്നത്. ഹോം ഡെലിവറി വേണം എന്നുള്ളവർക്ക് അത് ഓപ്റ്റ് ചെയ്യാം. പക്ഷേ കുറച്ചൊരു ചാർജ് കൂടുതലായിരിക്കും. പിന്നെ കൊറിയറിന് കേരളത്തിൽ വെയിറ്റിനനുസരിച്ചാണ്, തുണി എടുക്കുന്ന തുണിയുടെ വെയിറ്റിനനുസരിച്ചാണ് പ്രൈസ് വരുന്നത്. പക്ഷേ കേരളത്തിന് പുറത്തേക്ക് ദൂരം ദൂരത്തിനനുസരിച്ചും ചാർജ് മാറുന്നുണ്ട് കേട്ടോ. പോസ്റ്റിൽ പിന്നെ എല്ലാത്തിലും കൊറിയർ ചാർജ് ആ ഒരു എടുക്കുന്ന തുണിയുടെ വെയിറ്റിനനുസരിച്ച് മാത്രമാണ് വരുന്നത്, കാശ്മീർ മുതൽ കന്യാകുമാരി വരെ. ഓക്കെ, അപ്പം എല്ലാവരും പെട്ടെന്ന് തന്നെ തുണികൾ വാങ്ങുക. ഹോൾസെയിലായിട്ട് പത്തെണ്ണമാണ് കേട്ടോ. ഇനി എന്തെങ്കിലും പറയാൻ മറന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതിയാവും കേട്ടോ.